IM Vijayan പ്രമുഖ കളിക്കാരന്, പൊതുവെ അന്യ മതസ്ഥർ പോലും ഉസ്താദിൻ്റെ വാക്കിന് കാതോർക്കുന്നു, അതിന് വലിയ മൂല്യം കൽപ്പിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ട് 1 ലക്ഷം രൂപ ധാരാളം ആളുകൾ, അതും അത്ഭുതപ്പെടുത്തിയൊരു സംഭവം, തേനിൻ്റെ കുപ്പി 1 ലക്ഷം രൂപ എന്നുള്ള നിലക്ക് നൂറുകണക്കിന് ആൾക്കാർ ലക്ഷം ത്തിൻ്റെതും അതുപോലെ 50,000-നും 10,000 അതൊക്കെ ഒരു അധികമൊന്നും സമ്മർദ്ദം ചെലുത്താതെ ആളുകൾ വാങ്ങി. ഇതുവരെ അങ്ങനത്തെ ഒരു പരിപാടി നമ്മൾ കണ്ടിട്ടില്ല. ഒരു പക്ഷേ 1 ലക്ഷത്തിൻ്റെ ഒരാളുണ്ടാവും, പിന്നെ 50,000-ൻ്റെ ഒരാളുണ്ടാവും. അതിന് വ്യത്യസ്തമായിട്ട് ധാരാളം ആളുകൾ ഉസ്താദിൻ്റെ ഈ പരിപാടിയോടും ഉസ്താദിൻ്റെ സംരംഭത്തെയൊക്കെ സ്നേഹിച്ചത് കൊണ്ട് തന്നെ വ്യത്യസ്തമായി തോന്നുന്ന IM Vijayan 1 ലക്ഷം രൂപ ഇതിലേക്ക് സംഭാവന ചെയ്തു എന്നുള്ളതാണ്. അപ്പം മതമൈത്രിയും മതനിരപേക്ഷതയും മതസാഹോദര്യമൊക്കെ കാണണം, ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണല്ലോ ഉസ്താദ്. ഉസ്താദിനെ ആ നിലക്ക് തന്നെയാണ് അവരൊക്കെ കാണുന്നത്. അപ്പം അതിനെ സംബന്ധിച്ച് എന്താണ് ഉസ്താദിന് പറയാനുള്ളത്?
ഹൈന്ദവ സഹോദരങ്ങൾ സത്യത്തിൽ എൻ്റെ പ്രബോധനത്തിന് വളരെ പിന്തുണ, പോസിറ്റീവായ പിന്തുണ തരാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എപ്പോഴും ഒരു ദുഃഖം ഉണ്ടാവുക, നമ്മളെ നാട്ടിൽ വർഗീയ പ്രശ്നം ഉണ്ടാവുമ്പോൾ എനിക്ക് സഹിക്കാൻ കഴിയൂല. കാരണം ഹിന്ദു സഹോദരങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തുള്ള സകല സംസ്കാരങ്ങളെയും ഇന്ത്യയിലേക്ക് സ്വീകരിച്ചവരാണ് ഹിന്ദുമതം. അതൊരു നിസ്സാര മതവും അല്ല. ഞാൻ ഹിന്ദുമതത്തെ ഞാൻ വലിയ ഹിന്ദുമത പണ്ഡിതനല്ലെങ്കിലും നമ്മുടെ കാലഘട്ടത്തിലെ പ്രബോധകന്മാരുടെ കൂട്ടത്തിൽ എൻ്റെ എളിയ അധ്വാനം കൊണ്ട് ഹിന്ദുമത ധർമ്മങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമായി പഠിച്ച ഒരാളാണ് ഞാൻ, റബ്ബിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട്. അപ്പൊ അത് സമൂഹത്തിന് ചെലുത്തിയ സ്വാധീനം, അതിൻ്റെ ആതിഥേയത്വം, അത് സമൂഹത്തിൽ കാണുന്ന നന്മ, ഏതോ നാല് വർഗീയവാദികൾ ഹിന്ദുക്കളിലും മുസ്ലിങ്ങളിലൊക്കെ ഉണ്ടായേക്കാം, പക്ഷെ അതേ സമയത്ത് ആ മതം, ആ മതത്തിൻ്റെ ആചാര്യന്മാർ ഇപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, I love Muhammad എന്ന ഒരു വിഷയത്തിൽ അതിന് ഒരു പോലീസ് ഇടപെടലും പ്രശ്നങ്ങളൊക്കെ ഈ അടുത്ത ഉണ്ടായപ്പോ ഹിന്ദുമത ധർമ്മവിശ്വാസികളായ നേതാക്കളായ നേരം വെളുത്താർ കുറിവരച്ച് പിന്നെ ഫണ്ടമെന്റലിസ്റ്റുകളായ ഹൈന്ദവ പൂജാരികളും സഹോദരങ്ങൾ, നേതാക്കൾ, യുവതി യുവാക്കൾ, ആയിരക്കണക്കായ ആളുകൾ തെരുവിലിറങ്ങി I love Muhammad, I love Muhammad, I love Prophet Muhammad, I love Prophet Muhammad എന്ന് പറയാൻ ആയിരങ്ങളാണ് ഇന്ത്യയിൽ മുന്നോട്ട് വന്നത്. ആ ഇന്ത്യ എന്ന രാജ്യത്തിന് സമാനമായ ഒരു രാജ്യം ലോകത്തില്ല.
അതെ അതെ
അപ്പൊ അത് ഇന്ത്യയുടെ ഒരു പ്രത്യേകതയാണ്. അപ്പൊ നമ്മളെപ്പോൾ മൂല്യങ്ങൾ, നമ്മൾ മുസ്ലിം ആയിക്കോട്ടെ, പക്ഷെ നമ്മൾ മൂല്യങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്, നമ്മൾ മുസ്ലിങ്ങൾക്ക് വേണ്ടിയല്ല, മൂല്യങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. അതിനെന്നും വില കൊടുക്കുന്നവരാണ് സത്യത്തിൽ ഇവിടുത്തെ ഹിന്ദുക്കൾ. പിന്നെ ആ കൂട്ടത്തിൽ എനിക്ക് നിങ്ങളോട് നിങ്ങൾ ചോദിച്ചപ്പോൾ പറയാം, വിജയൻ സാറും വിജയൻ സാറിന്റെ കുടുംബവുമായിട്ടൊക്കെ വർഷങ്ങളായി വളരെ വലിയ ബന്ധമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. വിജയൻ സാർ വലിയ നല്ല മനുഷ്യനാണ്.
വിശാല ഹൃദയമുള്ള മനുഷ്യൻ. അതായത് തന്നെ പോലെ തൻ്റെ മതത്തെ പോലെ ഇസ്ലാം മതത്തെയും ക്രിസ്തു മതത്തെയും രാജ്യത്തെ സകലമാന ജനങ്ങളെയും സ്നേഹിക്കുന്ന ഒരു വിശാലമായൊരു മനസ്സ്, ഏത് നല്ലതിനെയും സ്വീകരിക്കുന്ന ഒരു മനസ്സ്. വിജയൻ സാറിനെ പോലത്തെ 10 ആള് നമുക്ക് പൊതുരംഗത്തുണ്ടായാൽ മതി. സമൂഹ രംഗത്തുണ്ടായാൽ അവർ കളിക്കാരായിക്കോട്ടെ, അവർ ആക്ടറായിക്കോട്ടെ. ഇപ്പൊ മമ്മൂട്ടിക്ക് ഒരു രോഗം വന്നപ്പോ മോഹൻലാല് ശബരിമലയിൽ എന്താ പറയാ നേർച്ച കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിനൊക്കെ പലരും വിമർശിച്ചു. ഞാനതിനെ വിമർശിക്കൂല. എന്തുകൊണ്ട്? അദ്ദേഹം ശബരിമലയുടെ ആരാധകനല്ലേ? അവിടെ ആരെയാണോ അവിടെ പ്രതിഷ്ഠ വെച്ചിട്ടുള്ളത് അതിൻ്റെ ഒരു ആരാധകനായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ സുഹൃത്തും സഹോദരനെ പോലെ തുല്യം താൻ സ്നേഹിക്കുന്ന, തൻ്റെ കൂടപ്പിറപ്പിനെ പോലെ താൻ സ്നേഹിക്കുന്ന മമ്മൂട്ടിക്ക് രോഗമുക്തനാകണമെന്ന് അയാളുടെ വിശ്വാസ അടിസ്ഥാനത്തിലല്ലേ സംസാരിക്കേണ്ടത്? അതിനൊക്കെ നന്മയായിട്ടല്ലേ സ്വീകരിക്കേണ്ടത്? അതൊക്കെ ഉള്ളൊരു നാടാണ് കേരളം, അതൊക്കെ ഉള്ളൊരു നാടാണ് ഭാരതം. ഇവിടെ മോഹൻലാലായാലും മമ്മൂട്ടി ആയാലും വിജയൻ സാറായാലും അതൊക്കെ നമ്മുടെ സംസ്കാരത്തിൻ്റെയും നന്മയുടെയും ഭാഗം മാത്രമാണ്. അങ്ങനെ നമ്മൾ ഉൾക്കൊണ്ടിട്ടാണ് അവരെ കൂടെ നമ്മൾ നിലകൊള്ളുന്നത്. അവർക്ക് അവരുടേതായ തൊഴിലാണ്, എനിക്ക് എൻ്റെതായ തൊഴിലാണ്. അത് പരസ്പരം കൂട്ടിമുട്ടുന്നേ ഇല്ല. അതിന് ഓരോന്നിനും ഓരോതിൻ്റെതായ റൂട്ടുകളുണ്ട്. അപ്പൊ ആ നിലക്ക് വിജയൻ സാർ നമ്മൾ ഉൾക്കൊള്ളുകയും നമ്മുടെ പ്രഭാഷണം കേൾക്കുകയും മറ്റ് പലപ്പോഴും എന്നോട് അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചു. നമ്മളെ സ്ഥാപനത്തിലേക്ക് അവിടെ രാവിലെ അള്ളാ എന്നുള്ള ക്ലാസ് വരുന്ന ആളുകൾക്ക്, കേൾക്കാൻ വേണ്ടി വരുന്ന ആളുകൾക്ക് നമ്മൾ ചായ കൊടുക്കും. അതിന് ഒരു തവണ പത്മശ്രീ ലഭിച്ച ആ ആഴ്ച വിജയൻ സാർ ചായ തന്നു. നമ്മൾ പ്രത്യേകമായി അദ്ദേഹത്തിന്റെ ആയുരാരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പൊ അദ്ദേഹത്തിന് വീണ് പരിക്ക് പറ്റി, സ്റ്റിച്ചിട്ടു, വീട്ടിൽ കിടപ്പിലായിരുന്നു വിജയൻ സാറ്. ആ സമയത്ത് നമ്മളിവിടെ കൂടിയിരുന്ന് പ്രാർത്ഥിച്ചു. അതോടനുബന്ധിച്ചാണ് ഇപ്പൊ ഈ പരിപാടി വരുന്നത്. അപ്പൊ അദ്ദേഹം 1 ലക്ഷം രൂപ തന്നു. നമ്മൾ അവിടുന്നും പ്രാർത്ഥിച്ചു. കാരണം അവരൊക്കെ ഈ നാട്ടിൽ ഉണ്ടാവണം. അവരൊക്കെ ഉണ്ടാകുമ്പോഴാണ് സമൂഹത്തിൽ നന്മ ഉണ്ടാവുക. അവരൊക്കെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ കുറച്ചാളുകൾ മാത്രമായാൽ ഒരു വർഗം, ഒരു മതം, അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ഒന്നും ഇസ്ലാമിലില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരിച്ചാൽ ലോകത്തെ എല്ലാവരെയും ഒരു മതാക്കാലോ. പക്ഷെ ഈ വൈവിധ്യങ്ങളിൽ പരസ്പരം ഉൾക്കൊള്ളുന്ന ഒരു രീതിയാണ് ഏത് കാലത്തും പടച്ചോൻ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അതിന് ആ നിലക്ക് തന്നെ നമ്മൾ ഉൾക്കൊണ്ടു എന്നതുകൊണ്ടാണ് അവരൊക്കെ നമ്മളെ സ്വീകരിക്കാനുള്ള അടിസ്ഥാന കാരണം.